U S tech കമ്പനികളെ സംബന്ധിച്ച് ചൈനീസ് എ ഐ ചാറ്റ് ബോട്ടായ ഡീപ്സീക് അപായമണിയെന്ന് U S President Donald Trump. Chinese കമ്പനികൾ കുറഞ്ഞ ചെലവിൽ എ ഐ വികസിപ്പിക്കുന്നത് മികച്ച കാര്യം തന്നെ. യു എസ് കമ്പനികൾക്കിത് പ്രചോദനമാകണമെന്നും ട്രംപ് പറഞ്ഞു. ഡീപ്സീക്കിന്റെ വരവിൽ അമേരിക്കൻ ഓഹരി വിപണി തകർന്നടിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ പ്രതികരണം. കൂടുതൽ കണ്ടെത്തലുകൾ നടത്താൻ സിലിക്കൺ വാലിയെ ഇത് പ്രേരിപ്പിക്കുമെന്നതിനാൽ ഇപ്പോഴത്തെ ആഘാതം പോസിറ്റീവായിട്ട് എടുക്കാമെന്നും ട്രംപ് പറഞ്ഞു. ഞാൻ China യെക്കുറിച്ചും China യുടെ കമ്പനികളെക്കുറിച്ചും വായിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ചർച്ചയായ ഏറ്റവും കുറഞ്ഞ ചെലവിൽ തയ്യാറാക്കിയ എ ഐ ചാറ്റ് ബോട്ടിനെ കുറിച്ച്. അതൊരു നല്ല കാര്യമാണ്, കാരണം കൂടുതൽ ചെലവ് വേണ്ടി വരുന്നില്ല. ഞാൻ പറയുന്നത് ഇത് പോസിറ്റീവായ കാര്യമാണ് എന്നുള്ള കാര്യമാണ്. ബില്യണുകൾ മുടക്കുന്നതിന് പകരം കുറച്ച് ചെലവഴിച്ച് ഇതേ പരിഹാരവുമായി നിങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. China യിൽ നിന്നുള്ള പല നേതാക്കളും സമ്മതിക്കുന്നത് യു എസിലാണ് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായ ശാസ്ത്രജ്ഞർ ഉള്ളത് എന്നുള്ള കാര്യമാണ്. China യെപ്പോലൊരു രാജ്യത്ത് നിന്ന് ഇത്രയും കുറഞ്ഞ ചെലവിൽ എ ഐ തയ്യാറാക്കാൻ സാധിക്കുമെങ്കിൽ യു എസ് കമ്പനികൾക്കും അത് സാധിക്കും. നമുക്ക് നല്ല ആശയങ്ങളുണ്ട്. നമ്മളാണ് എല്ലാ കാര്യങ്ങളിലും ഒന്നാമത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യം വളരെയധികം പോസിറ്റീവായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഡീപ്സീക്കിന്റെ കടന്നുവരവ് സിലിക്കൺ വാലിയെ എന്തായാലും പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച യു എസ് ഓഹരി വിപണിയിൽ എൻവിഡിയ, മൈക്രോസോഫ്റ്റ്, മെറ്റ തുടങ്ങിയ നെറ്റ് ഭീമന്മാരെല്ലാം കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. എ ഐ ചാറ്റ് ബോട്ടുകളായ ചാറ്റ് ജി പി ടിയും ജെമിനിയുമൊക്കെ കടത്തി വെട്ടിയാണ് China യുടെ സ്വന്തം ചാറ്റ് ബോട്ടായ ഡീപ്സീക്കിന്റെ മുന്നേറ്റം. China യിലെ Hangzhou ആസ്ഥാനമായിട്ടുള്ള എ ഐ റിസർച്ച് ലാബാണ് ഡീപ്സീക് എന്ന എ ഐ മോഡൽ വികസിപ്പിച്ചത്. A I and quantitative finance പശ്ചാത്തലമുള്ള എഞ്ചിനീയറും സംരംഭകനുമായ ലിയാങ് വെൻഫെങ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കമ്പനി സ്ഥാപിച്ചത്. ഡീപ്സീക് വി ത്രീ മോഡലാണ് ഇപ്പോൾ കമ്പനി പുറത്തിറക്കിയത്. ആറ് മില്യൺ ഡോളറിനാണ് പുതിയ ചാറ്റ് ബോട്ട് വികസിപ്പിച്ചതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് എതിരാളികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ, പൂർണ്ണമായും സൗജന്യമാണ് എന്നുള്ളൊരു കാര്യമാണ് ഡീപ്സീക്കിനെ കൂടുതൽ സ്വീകാര്യമാക്കുന്നത്. സുതാര്യത, കാര്യക്ഷമത, കൂടാതെ എല്ലാവർക്കും എ ഐ ആക്സസ് ചെയ്യുവാൻ സാധിക്കുമെന്നതും ഡീപ്സീക്കിലേക്ക് ആളുകളെ ആകർഷിക്കുന്നു.